Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറച്ച് കുക്കിംഗ് രഹസ്യങ്ങളാണ് കേട്ടോ. അതായത് ടിപ്സുകളും ട്രിക്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ നല്ല ബലൂൺ പോലെ വീർത്ത് വരുന്ന പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിലുള്ള റവ എടുത്തിട്ടുണ്ട് കേട്ടോ, സാധാരണ റവ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസാവും ചെയ്യരുത്, ഒരുപാട് ടൈറ്റ് ആവും ചെയ്യാത്ത രൂപത്തിലാണ് കേട്ടോ ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ അതാ നമ്മൾ ഉരുളെടുക്കുമ്പോൾ വളരെ തിന്നായിട്ട് എടുക്കരുത്, കുറച്ച് കട്ടിയുള്ളതും എടുക്കണം. പിന്നെ വേറെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളെപ്പോഴും പൊടിയിട്ടിട്ടല്ലേ ഈ പൂരിക്കായാലും ചപ്പാത്തിക്കായാലും പരത്തുക. അപ്പോൾ പൂരിക്ക് പ്രത്യേകിച്ച് നമ്മൾ പരത്തുന്ന സമയത്ത് പൊടി ഇട്ടിട്ട് പരത്തണ്ട കേട്ടോ. ഇത് നമ്മളിതേപോലെ ഓയിൽ ഉപയോഗിച്ചിട്ട് പരത്തിയാൽ മതി. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ പൂരി പൊരിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയാലും മതി. തിളച്ച ഓയിലിലേക്കാണ് നമ്മൾ ഈ പൂരി പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ ആ ഒരു പൂരിനെ മേലെ പറ്റി പിടിച്ചിട്ടുള്ള ആ പൊടികളൊക്കെ ഉണ്ടല്ലോ നമ്മൾ പരത്താൻ വേണ്ടിയിട്ടുണ്ടേ. അപ്പോൾ അത് ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് അത് കരിഞ്ഞ് അത് നമ്മൾ വീണ്ടും നമ്മളെ വയറ്റിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അത്ര നല്ലതല്ല നമ്മളെ ഹെൽത്തിന്. ക്യാൻസർ പോലത്തെ അസുഖങ്ങളൊക്കെ വരുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഓയിലും ഈ കരിഞ്ഞതും എല്ലാം കൂടി ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ്. അടുത്തത് നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് ഈ പരിപ്പോ അല്ലെങ്കിൽ പച്ചക്കറികളോ ചിക്കനോ ബീഫോ അങ്ങനെ എല്ലാം നമ്മൾ വെക്കില്ല. ആ സമയത്ത് അത് വിസിൽ വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളത്തും കൂടി പുറത്തേക്ക് വരുന്ന ഇതുണ്ടല്ലോ, തിളച്ച് ഇട്ട് അതിൻ്റെ ആ ഒരു എന്താണ് കുക്കറിൻ്റെ മൂടിമേലൊക്കെ അഴുക്കാവുമല്ലോ ചില സമയത്ത് തിളച്ച് തൂവുമ്പോൾ. പിന്നെ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുക്കറിൽ എന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അടുത്തത് നമ്മളെപ്പോഴും ഈ പൊടിയുപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ. മീൻ മസാല തേക്കുമ്പോഴും ചപ്പാത്തി ചുടുമ്പോഴും അങ്ങനെ ഒരുപാട് അവസരത്തിലൊക്കെ നമ്മൾ പൊടിയുപ്പ് ചേർക്കലുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ പൊടിയുപ്പ് അങ്ങനെ ചേർക്കണ്ട കേട്ടോ. പൊടിയുപ്പിൽ അയഡിനും സോഡിയം ഒക്കെ കുറവായിരിക്കും. നമ്മുടെ ശരീരത്തിന് ആവശ്യമാണല്ലോ ഈ സോഡിയം അയഡിനും ഒക്കെ. അപ്പോൾ ഈ പൊടിയുപ്പിൽ മായം ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിനി ഉപയോഗിക്കുന്ന സമയത്ത് ഈ കല്ലുപ്പ് ഇതേപോലെ നമുക്ക് കുറച്ചധികം എടുത്തിട്ട് ഇതേപോലെ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കലക്കിയിട്ട് വെള്ളം പോലെ ആക്കി വെക്കുക. അപ്പോൾ ഇനി ഇത് മുതൽ ഇനി മുതൽ നമ്മൾ ചപ്പാത്തി ചുടുമ്പോഴും കറി വെക്കുമ്പോഴൊക്കെ ഇതിന്ന് നമുക്ക് ആവശ്യമുള്ള അത്രയും ആ ഉപ്പിൻ്റെ ലായനി ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ നമ്മൾ ഉപ്പ് റെഡിയാക്കി വെച്ചാൽ ഒരാഴ്ച വരെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഇനി മുതൽ ഇനി അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റാണ് കേട്ടോ ഈ കല്ലുപ്പ്. അടുത്ത ടിപ്പ്, ഇനി നിങ്ങൾ മീൻ പൊരിക്കാനായിട്ട് മസാല തേക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് സാധാരണ നമ്മൾ മസാല തേക്കുന്നതിലും. ഇത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അത് സാധാരണ മീൻ വറുക്കുമ്പോൾ നമ്മൾ ഇടുമല്ലോ. പിന്നെ അടുത്തത് എൻ്റെ അമ്മ ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അത് കുറേ കാലം മുമ്പേ തന്നെ അത് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മീനിൽ വലിയ ജീരകം ചേർക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തേക്കണ്ടേ. ഇനി അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതാണ് ചേർക്കുന്നത്. ഇതിൽ കുറച്ചും കൂടി അലിഞ്ഞ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ഉപയോഗിക്കാത്തതിനെ കൊണ്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നോക്കിയിട്ട് വീണ്ടും വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ഈ പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കട്ടിക്കുള്ളതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ആയിപ്പോണ്ട, വെള്ളം പോലെ ആയിപ്പോവും. നമ്മൾ നേരത്തെ ഉപ്പിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ മീൻ ഫ്രൈ ചെയ്തതിന്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഇത് പൊരിക്കാൻ പറ്റുള്ളൂ. എങ്കിലേ ഉള്ളൂ നമ്മൾ ഇതിലേക്കുള്ള ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴേ ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമ്മൾ മസാല തേച്ച് പൊരിച്ചാൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ മീൻ പൊരിക്കുന്നതിൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ ഈ ഒരു പാന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും പിന്നെ കൂപ്പൺ കോഡും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാത്രം വാങ്ങിയാൽ ഒരു നഷ്ടവും ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്കും യൂസ്ഫുള്ളാണത്. ഇനി ചെയ്യേണ്ടത് ഈ പാനിലേക്ക് കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ഈ മീൻ പൊരിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കേണ്ടത്. ഈ കറിവേപ്പിൻ്റെ ഇല ഇടുന്നത് മൂലം ഈ ഒരു മീനിന് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പിന്നെ അതേപോലെ മീൻ അടി പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഈ കറിവേപ്പിൻ്റെ ഇല ഇട്ടതിനെ കൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിലും ഈ പാനിൽ അങ്ങനെ അടി പിടിക്കില്ല. എന്നാലും ചില ചട്ടിയിലൊക്കെ ഇങ്ങനെ ഇത് നന്നായിട്ട് മീൻ പിടിക്കുമല്ലോ. അപ്പോൾ അതില്ലാതെക്കാനും പിന്നെ നല്ല സ്മെല്ലിനും ടേസ്റ്റിനും കറിവേപ്പിൻ്റെ ഇല എല്ലാം കൊണ്ടും നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി അടുത്തത് നല്ല സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള ഇഡലി എങ്ങനെ റെഡിയാക്കാമെന്നാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാ പച്ചരിയാണ് കേട്ടോ. പിന്നെ അതാ അര കപ്പ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനെയുള്ള ഉഴുന്നാണ് കേട്ടോ. പിന്നെ അതാ ഒരു ടീസ്പൂൺ അളവിലുള്ള ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ അരിയും ഉഴുന്നൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഇനി വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ കഴുകിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ മാവ് അരച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് കഴുകിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് കുതിരാനായിട്ട് വെക്കുക. ഇനി ഇതാ ഈ അരി ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലീൻ്റെ ബാറ്റർ തിക്കാണല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വീട്ടിൽ ചില സമയത്ത് ചോറുണ്ടായില്ല എന്നൊക്കെ വരുമല്ലോ, ആ സമയത്താണ് നമ്മൾ ഇതേപോലെ ഒരു മൂന്നാലഞ്ച് അല്ലി ചോന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് നമ്മൾ ചോറിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. ചോറിടണതിന് അത് ഉപയോഗിക്കുന്നതിന് മൂലം നല്ല ഇഡ്ഡലി തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ചോന്നുള്ളി ഇട്ട് വെച്ചിട്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് ഇഡ്ഡലി ചൂടാവുന്നതാണ്. ഈ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. പിന്നെ പലർക്കുള്ളൊരു പ്രശ്നമാണ് ഇഡ്ഡലി തട്ടുന്ന ഇഡ്ഡലി നല്ല രീതിയിൽ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് ഇങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഓയിൽ തേച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. തട്ട് നന്നായിട്ട് ചൂടാവാതെ നമ്മൾ മാവ് ഒഴിക്കുമ്പോഴാണ് ഇത് കിട്ടാതിരിക്കുക കേട്ടോ നല്ല രീതിയിൽ. പിന്നെ അതേപോലെ ഈ ഇഡ്ഡലി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇഡ്ഡലി തട്ടിൽ നിന്ന് വേർപെടുത്തുക. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പ്, ഈ പച്ചക്കറികളൊക്കെ മുറിക്കുന്ന സമയത്ത് അധികം ആളുകൾക്കും വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ് ഈ ചേന മുറിക്കുന്നത്. ഒന്നാമത്തെ കാരണം വെച്ചാൽ അത് നന്നായിട്ട് ചൊറിയും കൈ. അപ്പോൾ അത് ഇനി ചേന മുറിക്കുന്ന സമയത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മുറിക്കുന്നതിന് മുമ്പ് തന്നെ കയ്യിൽ ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു എണ്ണ ഒഴിച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം മാത്രം ഈ ചേന മുറിച്ചാൽ ഒരു കാരണവശാലും ചൊറിയില്ല കേട്ടോ. എനിക്ക് പൊതുവേ ചേന തൊട്ടാൽ ചൊറിയലൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ എണ്ണ ഓയിലോ അങ്ങനെയൊന്നും തേക്കലില്ല. ഞങ്ങളിങ്ങനെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ബുദ്ധിമുട്ട് പറയുന്നത് കേൾക്കാം. അപ്പോൾ അധികം ആൾക്കാരും ഇത് തൊടാൻ മടിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. ഈ ചേന ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തൊലി നന്നായിട്ട് ചെത്തിക്കളയല്ലോ. ആ സമയത്ത് ആ ഒരു ചെറിയൊരു പീസ് തൊലി നമ്മൾ അടുപ്പിലേക്ക് ഇട്ടാൽ ആ ഒരു ചേനൻ്റെ തൊലി ചൂടായി വരുന്ന ആ ഒരു സമയം വരെ സമയം ആവുന്ന വരെ ഉള്ളൂ ചൊറിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ആ ചേനൻ്റെ തോല് ഒന്ന് കത്തി പിടിച്ചാൽ നമ്മളെ കയ്യിലെ ചൊറിച്ചിലൊക്കെ മാറുവേ. അതും ഇതേപോലെ തന്നെ അത് നമുക്ക് അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ ഈ തൊലി ഇട്ടാൽ നമ്മളെ കൈയൊന്നും ചൊറിയൂല കേട്ടോ. അതെന്താണ് അങ്ങനെ എല്ലാവരുടെ കൈയും ഇതൊക്കെ ഇങ്ങനെ അധികം ആളുടെ കൈ ചൊറിയുന്നതിനുള്ളൊരു സംഭവം ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അടുത്തത് നമ്മളെ വലിയുള്ളി, അതായത് സവാള അരിയുന്ന സമയത്ത് മിക്ക ആളുകളുടെ കണ്ണ് എരിയും കേട്ടോ. മിക്കല്ല, ഒരു ഭൂരിഭാഗം ആളുകളുടെയും ആളുകളുടെ കണ്ണെരി വളരെ കുറച്ച് ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞ പോലെ ആളുകൾക്ക് കണ്ണെരിയാത്തുള്ളൂ. അങ്ങനെ എരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ടോ തൊലി കളയാതെ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ നേരം വെച്ചിട്ട് നമ്മൾ അരിയാണെങ്കിൽ നമ്മളെ കണ്ണെരിയൂല കേട്ടോ. പിന്നെ അതേപോലെ ഫാനിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് ഈ ഉള്ളി അരിയാണെങ്കിൽ കണ്ണെരിയൂല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അടുത്തൊരു കാര്യം, രാവിലെ പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടമ്മമാർ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വീട്ടമ്മമാരും അതേപോലെ ജോലിക്ക് പോണവരും അങ്ങനത്തെ എന്താണ് അത്യാവശ്യത്തിന് പെട്ടെന്ന് നമുക്ക് പോകേണ്ട ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ പിറ്റേന്ന്, അങ്ങനെ ചെയ്യേണ്ടതാണ്. തലേന്ന് രാത്രി നമുക്ക് പിറ്റേന്നേക്കുള്ള കറിക്കുള്ള സംഭവങ്ങളെല്ലാം മുറിച്ച് കഴുകി എടുത്ത് വെക്കണം. പിന്നെ ഉപ്പേരിക്കായാലും ഇനി മീൻ മീൻ മുറിച്ച് വെക്കുക, തേങ്ങ ചിരവി വെക്കുക, അങ്ങനത്തെ കുറേ പരിപാടികൾ ചെയ്ത് വെച്ചാൽ രാവിലെ നിങ്ങൾക്ക് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഈ പച്ചക്കറി തൊലി കളയലും കഴുകലും മുറിക്കലും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും നമുക്ക് ലാഭിക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. ഇതേപോലെ നമ്മൾ ചപ്പാത്തീൻ്റെ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ, നമ്മൾ എത്രയാണ് പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ അളവിൽ ആർ കെ ജി നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി മിൽമ നെയ്യ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ചപ്പാത്തി ചുടുകയാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ആർ കെ ജി നെയ്യ് പൊതുവേ നല്ല ടേസ്റ്റാണ് എന്തിൻ്റെ കൂടെ നമ്മൾ ദോശയിലും ചപ്പാത്തിയിലേക്കൊക്കെ ഒഴിക്കുകയാണെങ്കിലും. ഞാൻ എപ്പോഴും പൂരിക്കും ചപ്പാത്തിക്കൊക്കെ ചൂടുവെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ ഈ പൊടി കുഴക്കൽ. സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കുഴച്ചെടുക്കൽ. നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെക്കുക റെസ്റ്റ് ചെയ്യാൻ. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ ഈ പൊടി നന്നായിട്ട് വെന്തതിന് ശേഷമായിരിക്കും നമുക്ക് ചപ്പാത്തി ചുടാൻ പറ്റുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി സാമ്പാർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ ആദ്യം തന്നെ വേവിച്ചതിന് ശേഷമാണ് വേവുള്ള കഷ്ണങ്ങളാണല്ലോ ആദ്യം ഇട്ട് കൊടുക്കുക. കുക്കറിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തലിഞ്ഞ് പോകും. അങ്ങനെ വെന്തലിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഇതിൻ്റെ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. പുളി എന്തായാലും നമ്മൾ സാമ്പാറിൽ ഒഴിക്കുമല്ലോ, അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഒഴിക്കുക. പിന്നെ അതേപോലെ തന്നെ ഉപ്പും അതേപോലെ ഫസ്റ്റ് തന്നെ ഇടാതിരിക്കുക. ചേന പച്ചക്കായ പോലത്തെ ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടൂല ഉപ്പിട്ടാൽ. അപ്പോൾ ഈ വലിയ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം മാത്രം ഉപ്പിടുക. പിന്നെ ചെയ്യേണ്ടത് ചെറിയൊരു പീസ് കായം കൂടി നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടിയിൽ കുറച്ചേ കായ ഉണ്ടാവുള്ളൂ, അത് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കായത്തിൻ്റെ കഷ്ണമാണ് കേട്ടോ നല്ലത് പൊടീനേക്കാളും. എന്നതിന് ശേഷം പെട്ടെന്ന് വേവുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ഈ വെണ്ടക്ക, തക്കാളി, പയർ അങ്ങനത്തെ ഒക്കെ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കുക. പിന്നെ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട്. ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ കുക്കറിൽ വെക്കുന്ന സാമ്പാറിനും ചട്ടിയിൽ വെക്കുന്ന സാമ്പാറിൻ്റെ അതേ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ നമ്മൾ വെണ്ട, തക്കാളി, പയർ അങ്ങനത്തെ ഒക്കെ വേവ് കുറഞ്ഞത് ഇട്ട് കൊടുക്കുമല്ലോ, ആ സമയത്ത് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു വിസിലും കൂടി വരുത്തിയാൽ നല്ല അടിപൊളി സാമ്പാർ കിട്ടും കേട്ടോ. പിന്നെ വറവ് ഇട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. വേവുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിലും പിന്നെ വേവ് കുറഞ്ഞ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിലുമാണ് കേട്ടോ വേണ്ടത്. പിന്നെ അത് വറവിട്ടെടുക്കുമ്പോൾ ചെറിയൊരു കാര്യം കൂടി ഉണ്ട്. ഇങ്ങനെ കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെയിലൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെ അതൊക്കെ പൊട്ടി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഒരു അര ടീസ്പൂൺ അളവിലെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ സാമ്പാറിന്. പിന്നെ മല്ലിയില ലാസ്റ്റ് തൂവാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അതും ഈ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. നല്ല സാമ്പാറും നല്ല ഇഡ്ഡലിയും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ടെക്നിക്ക് ഇപ്പം പിടികിട്ടിയില്ലേ? അപ്പോൾ ഇതുവരെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ റിസൾട്ട് അടിപൊളിയായിരിക്കും. കുക്കിങ്ങിൻ്റെ ടിപ്സും ട്രിക്സൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.